തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ Tirur I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പത്തു വയസ്സുകാരനെ കഴുത്തറുത്തു കൊന്ന് താന്ത്രിക ചടങ്ങുകൾക്കായി ബലി നൽകി. ഉത്തരാഖണ്ഡിൽ പത്തു വയസ്സുകാരനെ കഴുത്തറുത്തു കൊന്നു. തുടർന്ന് മൃതദേഹം പൂന്തോട്ടത്തിൽ കുഴിച്ചിട്ടു. ബറേലി സ്വദേശിയാണ് കൊല ചെയ്യപ്പെട്ടത്. കുട്ടിയെ കാണാനില്ലെന്ന് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. എന്നാൽ കുട്ടിയുടെ തലയും ഒരു കൈയും കാണാനില്ല. കുട്ടിയെ താന്ത്രിക ചടങ്ങുകൾക്കായി മറ്റൊരു കുടുംബം ബലി നൽകിയെന്നാണ് കരുതുന്നത്. സംഭവത്തിൽ പോലീസ് നാലുപേരെ അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്യലിൽ കൈയും തലയും സമീപത്തെ കുളത്തിൽ എറിഞ്ഞുവെന്നാണ് പ്രതികൾ നൽകിയിരിക്കുന്ന മൊഴി. പോലീസ് സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചു. News desk, Prahelika news.
S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.